Attention. പ്രതിജ്ഞ. ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. Stand at ease.
അപ്പൊ ഇന്ന് നമ്മളെ സംബന്ധിച്ചോളം വളരെ ആഹ്ലാദമുള്ള ദിവസം അല്ലേ? ഇന്നത്തെ ദിനത്തിന്റെ പ്രാധാന്യം അറിയില്ല എല്ലാവർക്കും അല്ലേ? LKGക്കാർക്കറിയോ എന്താ ഇന്നത്തെ പ്രാധാന്യം? പറഞ്ഞെടുക്ക്. ആ, നമ്മുടെ സ്വാതന്ത്ര്യ ദിനമാണ് അല്ലേ? ഇന്ന് രാജ്യം 78-ാം സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നത്. കഴിഞ്ഞ 2 വർഷം മുന്നേ നമ്മൾ 75-ാം വാർഷികം വളരെ വിപുലമായ രീതിയിലാണ് നമ്മൾ ആഘോഷിച്ചത്. അപ്പോൾ 78 ദിവസം, 78-ാം സ്വാതന്ത്ര്യ ദിനമാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്നത്. ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം വളരെ സമുചിതമായ രീതിയിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. നിങ്ങളൊക്കെ രാവിലെ TV കണ്ട നമ്മുടെ പ്രധാനമന്ത്രി ചെങ്കോട്ടയിൽ പതാകയൊക്കെ ഉയർത്തി അല്ലേ, ഉയർത്തി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ രാജ്യത്തെ കാത്തു സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ യുവതലമുറയെ ഇതാണ് എപ്പോഴും സജ്ജമാക്കുന്നതിന്, നിങ്ങളെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ വർഷവും ഈ ദിവസത്തിൽ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം പല ഘട്ടങ്ങളിലൂടെ പല തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നിരുന്നാൽ പോലും നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടാണ്. 140 കോടി ജനങ്ങൾ, നമ്മളെ ഇന്ത്യക്കാരെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി രംഗത്തിറങ്ങുന്ന ഒരു ബോധവൽക്കരണ ദിവസം കൂടിയാണ് ഇന്ന്. നമുക്കറിയാം, നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം, നിങ്ങളൊക്കെ സ്കൂളിൽ വരുന്നില്ലേ, എല്ലാവരും വരുന്നില്ലേ? നമ്മളെല്ലാവരും എല്ലാ ജാതി മതസ്ഥരും ഒരു സ്കൂളിൽ വരുന്നു. പണ്ട് ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പണ്ട് നമുക്ക് ഇങ്ങനെയൊന്നും ഈ രീതിയിലൊന്നും ഒരു സ്ഥലത്തും പോകാൻ പറ്റിയില്ല. നമുക്ക് ചില നിയന്ത്രണങ്ങൾ കൂടായിരുന്നു. ഇന്ന് നമ്മൾ സർവ്വസ്വതന്ത്രരാണ്. അപ്പൊ ഇത് ഈ സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വളരെയധികം പ്രയത്നിച്ച ധാരാളം ആൾക്കാർ സ്വന്തം ജീവൻ പോലും ഇതാണ് രാജ്യത്തിനോട് നൽകിക്കൊണ്ടുള്ള ധാരാളം ജീവത്യാഗികൾ എന്തുണ്ട് നമുക്കുണ്ടായിട്ടുണ്ട്. ഭഗത് സിംഗ് അദ്ദേഹം കൊലമരത്തിൽ കയറുമ്പോൾ അദ്ദേഹം തൂക്കിക്കൊല ചെയ്തത് രാജ്യത്തിന് വേണ്ടി പ്രയത്നിച്ചപ്പോൾ അദ്ദേഹം കൊലമരത്തിൽ കയറുമ്പോഴും അദ്ദേഹം ഭാരതത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് അദ്ദേഹം എന്താണ് കൊലമരത്തിൽ തൂങ്ങിക്കിടന്നത് എന്ന് പറയാൻ മനസ്സിലാക്കണം. അപ്പൊ അത്രയധികം ത്യാഗങ്ങൾ സഹിച്ചു. അതുപോലെ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല, നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയപ്പോൾ എന്താണ് ബ്രിട്ടീഷ് പടകൾ വെടിവെച്ച് കുറേ ആളുകളെ കൊന്നു.
എന്നിട്ടും നമ്മൾ പിന്മാറിയിട്ടില്ല. അതുപോലെ തന്നെ ഇതാണ് വാഗൺ ട്രാജഡി. നമ്മൾ സമരത്തിൽ പങ്കെടുത്ത കൂട്ടരൊക്കെ ഇതാണ് ഒരു ബോഗിയിൽ അടച്ചിട്ട് കൊണ്ടുപോയിട്ട് കുറേ ആൾ കുഴഞ്ഞ് മരിച്ചു അതിനുള്ളിൽ. അപ്പൊ ഇങ്ങനെയൊക്കെ ധാരാളം സഹന സമരങ്ങളിലൂടെയാണ് നമുക്ക് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. അപ്പോൾ നമുക്ക് അവർ നേടിത്തന്ന സ്വാതന്ത്ര്യം നമ്മൾ എന്ത് വേണം? എന്ത് വേണം? എന്ത് വേണം? നമ്മൾ സംരക്ഷിക്കണം അല്ലേ? അപ്പൊ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമ്മളെ ഒരു രാജ്യത്തിന് നമ്മളിനി എന്താണ് നമ്മളെ രാജ്യം തീർ കൊടുക്കില്ല, നമ്മൾ നമ്മളെ തന്നെ ഭരിക്കും എന്ന് ഒറ്റക്കെട്ടായിട്ട് പ്രതിജ്ഞ എടുക്കേണ്ട ദിവസമാണ് ഇന്ന്. അപ്പൊ എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസ നേരുകയാണ്. നമ്മളെ വാർഡ് കൗൺസിലർക്ക് കുറച്ച് കാര്യങ്ങൾ അല്ലെ പെട്ടെന്ന് തിരക്കുമുണ്ട്, അതുകൊണ്ട് അവരെ ആദ്യം ക്ഷണിക്കുകയാണ്. അല്ലേ? പതാക അല്ലേ? പതാക ഉയർത്താം, പതാക ഉയർത്താം.
പതാക
ഞാൻ തിരക്കുള്ളതുകൊണ്ട് ഹൈദരലി
നിങ്ങൾ ഫോട്ടോ എടുക്കില്ല, ഞാൻ വീഡിയോ. നിങ്ങൾ കുറച്ച് മുന്നോട്ട് പോവാ.
ഇല്ലേ? ഒന്ന്
വിനീത ചേച്ചി കുറച്ചും കൂടെ മുന്നോട്ട്.
Salute flag, salute. ഇല്ല, ഈ അധ്യക്ഷത വഹിക്കാൻ വേണ്ടി PT president ക്ഷണിക്കുകയാണ്.
മക്കളെ, നിങ്ങൾ ഇന്ന് ആഹ്ലാദല്ലേ?
ആ.
ആ മാഷ് പറഞ്ഞ പോലെ ഇന്ന് സ്വാതന്ത്ര്യ ദിനമാണ്. നമുക്ക് ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും വകയുണ്ട്. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യണം? നമ്മളെ സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെട്ട എങ്ങനെയാണ്? നമ്മളെ നാട്ടുരാജാക്കന്മാർ നമ്മളെ ഭരിച്ചപ്പോൾ നമ്മളെല്ലാം ഭിന്നിപ്പായി പോയി. ഐക്യമില്ലാണ്ട് ഒരു അവസ്ഥയിലാണ് വിദേശാധിപത്യം ഉണ്ടായത്. ബ്രിട്ടീഷുകാർ നമ്മളെ പിന്നെ ഇന്ത്യയിലേക്ക് കടന്നു വരികയും അവരെ ഭരണം ഉണ്ടായത്. അപ്പോൾ നമ്മളെ കുറേ ആളും ത്യാഗം ചെയ്തിട്ടാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടുള്ളത്. ആ മാഷിവിടെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മക്കളെല്ലാവരും അതിന് ഐക്യത്തോടെ നിന്നാലേ നമ്മുടെ നാടിനെ സംരക്ഷിക്കാനും അതുപോലെ മുന്നോട്ട് നയിക്കാനും കഴിയുമെന്നുള്ള ഒരു സ്മരണ നമ്മൾക്ക് ഉണ്ടാവണം. അതുകൊണ്ട് ഈ
പരിപാടി.
പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് നമ്മുടെ കൗൺസിലർ വിനീത അവരാണ്. അവരെയാണ് ക്ഷണിച്ചോളൂ.
സ്നേഹമുള്ള പ്രസിഡന്റ്, മറ്റ് അധ്യാപകരെ, രക്ഷിതാക്കളെ, കുഞ്ഞു കുഞ്ഞുങ്ങളെ, അപ്പം നമുക്കറിയാം, നമ്മുടെ രാജ്യം 77 വർഷം പൂർത്തിയായി 78-ാമത്തെ വർഷത്തിലേക്ക് കടക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ ഒരു സ്വാതന്ത്ര്യം നേടിത്തന്ന എല്ലാ മഹത് വ്യക്തികളെയും സ്മരിച്ചുകൊണ്ട് നമുക്കെന്നും ഇതേപോലെ നല്ല രീതിയിൽ തന്നെ എല്ലാവരും സ്മരിച്ചുകൊണ്ട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.